നമസ്കാരം, വാർത്താവാരത്തിലേക്ക് സ്വാഗതം. രാജ്യം അതിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന വേളയിൽ ആഘോഷങ്ങളുടെ ഭാഗമായി മഞ്ചേരി ബോയ്സ് സ്കൂളും ഫ്ലാഷ് മോബ് ഉൾപ്പെടെ വൈവിധ്യങ്ങളായ കലാപരിപാടികൾ സ്കൂൾ ക്യാമ്പസിൽ അരങ്ങേറി.
മഞ്ചേരി ബോയ്സിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ വിപുലമായി ആഘോഷിച്ചു. പ്രിൻസിപ്പൽ ഷീബ ജോസ് പതാക ഉയർത്തി. Ward councillor advocate Prema Rajeev, principal Sheeba Jose, school leader Hani Backer, N S S volunteer Rana, deputy leader Ayona Maria Anto, headmaster T K Joshi, deputy headmaster Unni sir എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂൾ ലീഡർ പ്രതിജ്ഞ ചൊല്ലി.
I love my country. I shall always try to be.
സ്വാതന്ത്ര്യം മറ്റാരുടെയും കയ്യിലല്ല, മറ്റാരും നമുക്ക് തരുന്നതുമല്ല, അത് നമ്മുടെ കയ്യിലാണ്. നാം അതാർക്കും വിട്ടു നൽകരുത് എന്ന് എച്ച് എം ജോഷി സാർ വിദ്യാർത്ഥികളോടായി പറഞ്ഞു.
സ്വാതന്ത്ര്യം മറ്റാരുടെയും കയ്യിലല്ല, സ്വാതന്ത്ര്യം മറ്റാരും നമുക്ക് നൽകുന്നതുമല്ല. സ്വാതന്ത്ര്യം ആരുടെ കയ്യിലാണ്? അത് നമ്മുടെ കയ്യിലാണ്. ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ വിട്ടുകൊടുക്കണമോ അതോ മുറുകെ പിടിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടതാരാണ്? നമ്മളാണ്.
H S H S S വിഭാഗം വിദ്യാർത്ഥികൾ ദേശഭക്തിഗാനം ആലപിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥി അലി ഷബാബ് കീബോർഡ് വായിച്ചു. എച്ച് എസ് എസ് വിഭാഗം കുട്ടികൾ സംഘനൃത്തം അവതരിപ്പിക്കുകയും N C C J R C cadets flash mob സംഘടിപ്പിക്കുകയും ചെയ്തു. കുട്ടികൾക്കെല്ലാവർക്കും മധുരം നൽകി ഒരു ആസാദി ക്വിസ് യു പി വിഭാഗത്തിന്റെ കീഴിൽ നടത്തി. ലിറ്റിൽ കൈറ്റ്സ് വാർത്തകൾക്കായി Shehza, media desk, G B H S S.
Manjeri boys സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ സി പി ടി എ യോഗം ചേർന്നു. രക്ഷിതാക്കളുടെയും മറ്റും സാന്നിധ്യം കൊണ്ട് യോഗം ശ്രദ്ധേയമായി.
പത്താം class S S L C പരീക്ഷയിൽ ജില്ലയിൽ തന്നെ മികച്ച വിജയം കാഴ്ചവെക്കുന്ന മഞ്ചേരി ബോയ്സിൽ ഇക്കൊല്ലവും മികച്ച വിജയം തുടരാൻ വേണ്ട ശ്രമങ്ങൾ ആരംഭിച്ചു. മിഡ് ടേം എക്സാമിന് ശേഷം രക്ഷിതാക്കളുടെ ഒരു സി പി ടി എ യോഗം വിളിച്ചുകൂട്ടി. രക്ഷിതാക്കളുടെ ഉയർന്ന പങ്കാളിത്തത്തിൽ സി പി ടി എ ശ്രദ്ധേയമായി. നല്ലൊരു വിജയത്തിനായി നമുക്ക് കാത്തിരിക്കാം.
മഞ്ചേരി ബോയ്സ് സ്കൂളിനെ നയിക്കാൻ പുതിയ നേതാക്കൾ. സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ഹാനി ബക്കർ ഉൾപ്പെടെ മറ്റു അംഗങ്ങളും ഹെഡ്മാസ്റ്ററിന് മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്തു.
മഞ്ചേരി ബോയ്സ് സ്കൂൾ പാർലമെന്റ് എലക്ഷനിൽ വിവിധ സ്ഥാനങ്ങളിൽ വിജയിച്ച സ്ഥാനാർത്ഥികൾ സ്കൂൾ ഹെഡ്മാസ്റ്റർ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്തു. സ്കൂൾ ലീഡറായ ഹാനി ബക്കർ,
എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.
ഡെപ്യൂട്ടി ലീഡറായ അയോണ മരിയ ആന്റോ,
പത്താം ക്ലാസ്സിൽ
ആർട്ട് സെക്രട്ടറിയായ ധ്യാൻ കൃഷ്ണ,
തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് സി ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ
സ്പോർട്സ് ലീഡറായ മുഹമ്മദ് ദിൽഷാൻ
തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് എ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ
എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. തെരഞ്ഞെടുപ്പ് ഭംഗിയാക്കി നടത്തിയ S S club, Little Kites, N C C, S P C അംഗങ്ങൾക്ക് എച്ച് എം നന്ദി അറിയിച്ചു. Media desk, Little Kites G B H S S Manjeri.
സ്വാതന്ത്ര്യദിനം ആചരിക്കുന്നതിന് ഭാഗമായി മഞ്ചേരി ബോയ്സ് സ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി പ്രസംഗ മത്സരം നടത്തി.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇംഗ്ലീഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രസംഗ മത്സരം നടത്തി. യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായിട്ട് നിരവധി വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
സ്കൂൾ ശാസ്ത്രമേളക്ക് തുടക്കം. I T മേളയുടെ ഭാഗമായി സ്ക്രാച്ച് പ്രോഗ്രാമിംഗ് ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ കുട്ടികളുടെ സാന്നിധ്യം കൊണ്ട് I T മേള ശ്രദ്ധേയമായി.
I T രംഗത്തെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട് കുട്ടികളുടെ കഴിവിനെ വികസിപ്പിച്ചെടുക്കുവാനായി മഞ്ചേരി ബോയ്സ് സ്കൂളിൽ പതിനാലാം തീയതി മുതൽ I T മേള നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ തരം മത്സരങ്ങളിലായി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Digital painting, Malayalam typing, multimedia presentation, web designing, animation, Scratch, I T quiz എന്നീ ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നുവരുന്നത്. സ്കൂൾ തല മത്സരത്തിൽ വിജയിച്ചവർക്ക് തുടർ പരിശീലനം നടത്തുകയും അവർക്ക് സബ് ജില്ലാ തല മത്സരങ്ങളിൽ പങ്കെടുക്കാവുന്നതുമാണ്. Media desk, Little Kites G B H S S Manjeri.
Manjeri boys സ്കൂളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നതിന് ഭാഗമായി വിദ്യാർത്ഥികളെ ലഹരി ഉപയോഗത്തിനെതിരെ ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തി.
സാമൂഹ്യനീതി വകുപ്പ് നശാമുക്ത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി ഓഗസ്റ്റ് പന്ത്രണ്ടിന് സ്കൂളിൽ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ലഹരി വിമുക്ത ഇന്ത്യയിൽ പങ്കുചേർന്ന് ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം എന്ന് കുട്ടികൾ ദൃഢപ്രതിജ്ഞ ചെയ്തു.
മഞ്ചേരി ബോയ്സ് സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിൽ പുതുതായി അംഗത്വമെടുത്ത വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഏകദിന ക്യാമ്പ് ഹെഡ്മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാലയങ്ങളിലെ I T വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ലിറ്റിൽ കൈറ്റ്സ്. I T രംഗത്തെ വിവിധ മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് ലിറ്റിൽ കൈറ്റ്സ് പരിശീലനം നൽകി വരുന്നു. രണ്ട് യൂണിറ്റുകളിലായി എൺപത് വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സിൽ പുതുതായി അംഗത്വം നേടിയിട്ടുണ്ട്. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെ ഈ വർഷത്തെ പ്രാഥമിക ക്യാമ്പ് എച്ച് എം ഉദ്ഘാടനം ചെയ്തു. കൈറ്റ് മാസ്റ്റർ ട്രെയിനർമാരായ ഗോകുൽനാഥ്, കുട്ടി ഹസൻ സാർ എന്നിവർ ക്ലാസ്സിന് നേതൃത്വം നൽകി. ക്യാമ്പ് കുട്ടികൾക്ക് വളരെ ആവേശവും താല്പര്യവും നൽകുന്നതായിരുന്നു.
I T രംഗത്തെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പുതിയൊരു ലോകം സൃഷ്ടിക്കുന്ന ഒരു പദ്ധതി തന്നെയാണ് ലിറ്റിൽ കൈറ്റ്സ്. ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഏകദിന ക്യാമ്പ് ബഹുമാനപ്പെട്ട എച്ച് എം ഉദ്ഘാടനം ചെയ്തു. ക്യാമറാമാൻ റിയാനോടൊപ്പം Aisha Sanha, media desk, Little Kites, G B H S S Manjeri.
Manjeri ബോയ്സിന് ഇനി കലാവസന്തത്തിന്റെ നാളുകൾ. ഈ വർഷത്തെ സർഗധാര കലോത്സവത്തിന്റെ തീയതികൾ പ്രഖ്യാപിച്ചതോടെ അവസാനഘട്ട ഒരുക്കങ്ങൾക്ക് മാറ്റുകൂട്ടുകയാണ് മഞ്ചേരിയിലെ മണവാട്ടികളും മൊഞ്ചത്തിമാരും.
Sunshine, sunshine.
Sunshine.
Manjeri boys സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സർഗഭാവനയും കലാവാസനയും ഉണർത്തുന്ന കലാമാമാങ്കത്തിന്റെ തിരശീല ഉണരുകയായി. വിവിധ വേദികളിലായി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന കലാവിരുന്നിൽ മാറ്റൊരുക്കാൻ കലാകാരന്മാരും കലാകാരികളും ഏറെ വാശിയോടെയും വീറോടെയും പരിശീലന കളരിയിൽ സജീവമാണ്. തന്റെ തട്ടകം വിട്ടുകൊടുക്കില്ലെന്ന വീറോടെ മുൻ ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിലെ കലാപ്രതിഭകളും റെക്കോർഡുകൾ മടക്കി കയ്യിൽ തരാമെന്ന വെല്ലുവിളിയോടെ പുതുകലാകാരന്മാരും ഇഞ്ചോടിഞ്ച് പരിശ്രമം നടത്തുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്.
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലാണ് ഞങ്ങളെ സ്കൂളിലെ കലാമേള നടക്കുന്നത്. ഞങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യത്തെ കലാമേള ഞങ്ങൾ പൊളിക്കും.
ഇരുപത്തിയൊന്നാം തീയതിയിലെ സുന്ദര നിമിഷത്തിനായി കുട്ടികൾ ഏറെ വാശിയോടെയും വീറോടെയും പരിശ്രമിക്കുകയാണ്. ആ സുദിനത്തിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ക്യാമറമാൻ റിയാനോടൊപ്പം Hishma, G B H S Manjeri, Little Kites.
വാർത്താവാരം അവസാനിക്കുകയാണ്. വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ചയിലെ വാർത്തകൾക്കായി കാത്തിരിക്കുക. നന്ദി.